നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സീന ആൻഡ്രൂസ്. പ്രധാന വാർത്തകൾ. ആഘോഷമായ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം കഴിഞ്ഞ ഞായറാഴ്ച നടന്നു. അഞ്ചാമത്തെ കുഞ്ഞിന്റെ മാമോദിസയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് തൃശൂർ അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത്. വാർഷിക ദിനാഘോഷങ്ങളുമായി ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ്. വാർത്തകൾ വിശദമായി. ഈ വർഷത്തെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം ഏപ്രിൽ ഇരുപത്തിയെട്ട് ഞായറാഴ്ച രാവിലെ നടന്നു. സി ബി സി ഐ പ്രസിഡന്റും തൃശൂർ അതിരൂപത അധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മെത്രാപ്പോലിത്ത ആയിരുന്നു മുഖ്യ കാർമ്മികൻ. ദിവ്യകാരുണ്യ സ്വീകരണ വിശേഷങ്ങളുമായി ആഘോഷ കമ്മിറ്റി ചെയർമാനായിരുന്ന ശ്രീ ജിമ്മി ജോർജ് ഇപ്പോൾ നമ്മോടൊപ്പം സംസാരിക്കുന്നു. നമസ്കാരം ശ്രീ ജിമ്മി.
എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി നമ്മുടെ ഇടവകയെ സംബന്ധിച്ച് ഒരു അനുഗ്രഹ ദിവസമായിരുന്നു. അന്നേ ദിവസം നമ്മുടെ കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണത്തിന് നമ്മുടെ പിതാവ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ സാന്നിധ്യം ഒരു ഭാഗ്യമായി കരുതുന്നു. രാവിലെ ഒൻപത് മണിക്ക് പിതാവ് എത്തുകയും പിതാവിനെ വികാരിയച്ഛന്റെയും കൈക്കാരന്മാരുടെയും നേതൃത്വത്തിൽ പഞ്ചവാദ്യത്തിന്റെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ രാജപാതയിലൂടെ സ്വീകരിച്ചു. അതിനുശേഷം കുട്ടികൾക്ക് വേണ്ടി കുർബാന സ്വീകരണത്തിന്റെ ആഘോഷമായ തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചു. ആദ്യമായി കുർബാന സ്വീകരിക്കുന്നതിന്റെയും പിതാവിനെ ആദ്യമായി കാണുന്നതിന്റെയും ജിജ്ഞാസ വെള്ളവസ്ത്രധാരികളായ ഓരോ കുട്ടികളുടെയും മുഖത്ത് വിരിയുന്നുണ്ടായിരുന്നു. കുട്ടികളുടെയും മാതാപിതാക്കളുടെയും കയ്യിൽ നിന്ന് പിതാവ് കാഴ്ച സമർപ്പണം സ്വീകരിച്ചു. കുർബാനയ്ക്ക് ശേഷം കുട്ടികളുമായി പിതാവ് കുശലാന്വേഷണം നടത്തി. അതിനുശേഷം എല്ലാ കുട്ടികളുടെയും കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. പതിനൊന്നരയോടെ കാഴ്ച സമർപ്പണം സ്വീകരിച്ച് പിതാവ് സന്തോഷത്തോടെ യാത്രയായി. ഈ അവസരത്തിൽ നമ്മുടെ വികാരി അച്ഛനോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ കുർബാന സ്വീകരണത്തിന് എല്ലാവിധ നേതൃത്വം നൽകുകയും നമ്മുടെ പിതാവും ആൻഡ്രൂസ് താഴത്തിനെ കൊണ്ടുവരുന്നതിന് എല്ലാവിധ രീതിയിലും പ്രയത്നിക്കുകയും ചെയ്ത വികാരി അച്ഛനോട് പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ നമ്മുടെ കുട്ടികളെ ആത്മീയമായി ഒരുക്കുന്ന നമ്മുടെ അധ്യാപകരായ Veronica teacher, Vincy teacher, Siji teacher എന്നിവരോടും അതേപോലെ കമ്മിറ്റി അംഗങ്ങളോടും നന്ദി പറയുന്നു. കർത്താവിനെ ആദ്യമായി സ്വീകരിച്ച എല്ലാ കുട്ടികൾക്കും പ്രാർത്ഥനാശംസ നേരുന്നു. നന്ദി.
വിശേഷങ്ങൾ പങ്കുവച്ച ശ്രീ ജിമ്മി ജോർജിന് നന്ദി. അന്നേ ദിവസം തന്നെ ആഘോഷമായ മാമോദിസയും മാർ ആൻഡ്രൂസ് പിതാവിന്റെ കാർമ്മികത്വത്തിൽ നടന്നു.
പുതുതലമുറയ്ക്ക് മാതൃകയേകിയ നമ്മുടെ ഇടവകയിലെ അറയ്ക്കൽ ബെന്നി അനു ദമ്പതികളുടെ അഞ്ചാമത്തെ കുഞ്ഞിന്റെ മാമോദീസയ്ക്കാണ് ഇടവക സമൂഹം സാക്ഷ്യം വഹിച്ചത്. ആർച്ച് ബിഷപ്പിനാൽ ക്രിസ്തീയ സഭയിലേക്ക് അംഗമാക്കപ്പെട്ട ബേബി എസ്തർ മേരി ബെന്നിക്കും കുടുംബാംഗങ്ങൾക്കും ഇടവകയുടെ പ്രാർത്ഥന ആശംസകൾ നേരുന്നു. ഗോൾഡൻ ജൂബിലി ആഘോഷ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ഞായറാഴ്ച അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് മെത്രാപ്പൊലീത്ത നിർവഹിച്ചു. വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരിയും കമ്മിറ്റി അംഗങ്ങളും തദവസരത്തിൽ സന്നിഹിതരായിരുന്നു. ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ് തങ്ങളുടെ കുടുംബ കൂട്ടായ്മ വാർഷിക ദിനം സമുചിതമായി ആഘോഷിച്ചു. ചിറ്റിലപ്പിള്ളി ഫ്രാൻസിസ് വർഗീസിന്റെ ഭവനത്തിൽ വെച്ചാണ് കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് ഏഴു മണിക്ക് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ആന്റണി കൊള്ളന്നൂർ അധ്യക്ഷനായ വാർഷിക ആഘോഷയോഗം വികാരി ഫാദർ ഫ്രാങ്കോ പുത്തിരി ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. യൂണിറ്റ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കപ്പെട്ട യോഗത്തിൽ കൈക്കാരൻ, പ്രതിനിധി യോഗം സെക്രട്ടറി, കേന്ദ്ര സമിതി കൺവീനർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ട്രഷറർ ശ്രീ ജോബ് കൊള്ളന്നൂർ ഏവരെയും സ്വാഗതം ചെയ്തു. സെക്രട്ടറി ശ്രീ ബാബു വറീദ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ശ്രീ സേവ്യർ കൊള്ളന്നൂർ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് രുചികരമായ അത്താഴ വിരുന്നോടെ വാർഷിക ദിന ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു. അറിയിപ്പുകൾ. മെയ് നാല് ശനിയാഴ്ച നമ്മുടെ ഇടവകയിലെ തിരുബാലസഖ്യ സംഘടന വാർഷികാഘോഷ പരിപാടി നടത്തുന്നു. രാവിലെ ഏഴു മണിക്ക് പള്ളി സെമിനാർ ഹാളിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിലേക്ക് എല്ലാ അംഗങ്ങളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്ത ആഴ്ചയിൽ വീട് വെഞ്ചിരിപ്പ് നടക്കുന്ന യൂണിറ്റുകൾ: മെയ് ഒൻപത് വ്യാഴം സെന്റ് സേവ്യർ യൂണിറ്റ്, മെയ് പത്ത് വെള്ളി സെന്റ് അൽഫോൻസ യൂണിറ്റ്. മെയ് ഒൻപത് വ്യാഴാഴ്ച കർത്താവിന്റെ സ്വർഗാരോഹണ തിരുനാൾ ആചരിക്കുന്നു. അന്നേ ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് കടമുള്ള ദിനമാണെന്ന് വികാരിയച്ഛൻ ഓർമ്മപ്പെടുത്തുന്നു. ഈ മാസത്തെ എല്ലാ കുടുംബ സമ്മേളനങ്ങളും മെയ് പന്ത്രണ്ട് ഞായറാഴ്ച ആയിരിക്കും. സമയക്രമങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. ഈ ആഴ്ച ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെയിന്റ് ജോസഫ് യൂണിറ്റ്, വായനകൾ ക്രിസ്തുരാജ യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.